Yes, take and tight. ഇനിയൊരു ചിന്ത വേണ്ട, ചിന്തകൾക്കപ്പുറമാണ് പോരാട്ടം എന്ന് പറയുന്നത്. ഒരൊറ്റ പിടുത്തം മതി. എതിരാളികളുടെ സകലമാന മോഹങ്ങളും തച്ചു തകർത്തുകൊണ്ട് ഈ പോരാട്ട ഭൂമികയിൽ എന്നും വിജയത്തിന്റെ സോപാനം കീഴടക്കാൻ, ബേത്തൂർപ്പാറയുടെ മണ്ണിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പറപ്പിക്കാൻ കടന്നു വന്ന manoj nagar keekanam.
നിങ്ങളുടെ വിജയം അതൊരു സ്വപ്നം മാത്രമായിരിക്കും. കാരണം ഇവിടെ ഈ തട്ടകത്തിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ആവേശത്തോടെ നോക്കുന്ന 1000 കണ്ണുകൾക്ക് മുന്നിൽ ഒരേ ഒരു ടീം, അത് കൊസാംബി.
ഞങ്ങൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം കാണാറില്ല. സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാക്കുന്ന ചരിത്രമാണ് manoj nagar കീക്കാനത്തിനുള്ളത്. ആയിരം ആയിരം പോരാട്ട വീര്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് എതിരാളികൾ തീർക്കുന്ന പ്രതിരോധത്തിന്റെ വാറോലകളെ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് അവരുടെ അകക്കണ്ണ് പൊട്ടിക്കാൻ കെൽപ്പുള്ള അറബിക്കടലിന്റെ ശീതളക്കാറ്റേറ്റ് വളർന്ന കീക്കാനത്തിന്റെ മക്കളാണ് manoj nagar keekanam.
ഇത് സഖാവ് MGയുടെ പട്ടാളമാണ്. ബേത്തൂർ പാറയുടെ മണ്ണിൽ ചെമ്പതാക നാട്ടിയ സഖാവ് MGയുടെ പട്ടാളം തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ച 7 പൊന്നോമനകളാണ് കൊസാംബി ബേത്തൂർ പാറയുടെ ഭാഗത്ത് കാഞ്ചി വലിക്കുകയാണ്, കാഞ്ചി കരിക്കുകയാണ് കൊസാംബി.
ഒരിക്കലുമില്ല. പഴി പറഞ്ഞ നാവുകള്, പാഴ്വാക്കുകൾ കൊണ്ട് ചീട്ടുകൊട്ടാരം കെട്ടിയവര്, നിങ്ങളുടെ ചിന്തകൾക്ക് മുകളിൽ രാവണക്കോട്ട കെട്ടാൻ കീക്കാനത്തിന്റെ മക്കളുണ്ട്. ഇത് ചരിത്രമാണ്, ഇത് കാലമാണ്. ചരിത്രം സാക്ഷി, കാലം സാക്ഷി.
തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, ജയിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ. സ്വന്തം തട്ടകത്തിൽ പൊരുതുകയാണ് കൊസാംബി. തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ സ്വന്തം തട്ടകത്തിൽ ആത്മധൈര്യത്തിന്റെ പടച്ചട്ട കെട്ടുമ്പോൾ കാണികളൊന്ന് കൈയടിച്ചേ, നല്ലൊരു കൈയടി വരട്ടെ.
ഇല്ല, പൊരുതാൻ ഉറച്ചവർ, പൊരുതി ജയിക്കാൻ ഉറച്ചവർ, പൊരുതും തോറും സിരകളിൽ പോരാട്ടത്തിന്റെ വീര്യം നിറയ്ക്കുന്ന ആധുനിക vadamvaliയുടെ പ്രജാപതി കൂട്ടങ്ങള്, the classical tug of war players, this is known as Manoj Nagar Keekanam.
കൊസാംബിയുടെ പോരാളികൾ, പായുംപുലികൾ, പന്തയക്കുതിരകൾ, പടക്കുതിരകൾ പടപൊരുതുകയാണ്. കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കയ്യടി വരട്ടെ. രണ്ട് ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഒരു കയ്യടി വരട്ടെ.
ഒരിക്കലുമില്ല. ഇത് പ്രതിരോധത്തിന്റെ ചങ്ങലക്കെട്ടാണ്. കത്തിയാളുന്ന കനലിന് മുകളിൽ ചെമ്പട്ട് വിരിച്ച് അധികാരി വർഗത്തിന്റെ തലയറുത്ത് മാറ്റി തൊഴിലാളി വർഗത്തിന് കാണിക്ക വെച്ചൊരു നാടുണ്ട്. ആ നാടിന്റെ പേരാണ് കീക്കാനം. ആ കീക്കാനത്തിന്റെ മക്കളാണ് പാച്ച ഒറ്റപ്പെടുക.
ഏഴല്ല 7000 കരങ്ങൾ ഉയർന്നു വന്നാലും കൊസാംബിയുടെ പ്രതിരോധം അത് ഉരുക്കുമതിനെ വെല്ലുന്ന പ്രതിരോധമാണ്. ഏത് പാറക്കൂട്ടങ്ങളുടെ പ്രതിരോധം തീർത്താലും തകർക്കും, തല്ലി തകർക്കും കൊസാംബി.
ഏയ് നല്ല പാടാ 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 പാടാ. ഏ ബാബ്രേ. One touch, one touch, one touch, one touch, one touch, one touch, one touch. ഒരൊറ്റ പിടുത്തം വന്നിട്ട്
കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കയ്യടി വരട്ടെ. രണ്ട് ഭാഗത്തും കയ്യടി വരട്ടെ. ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി.
Yes, kosambi. കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന കാണികൾക്ക് മുന്നിലേക്ക് കളിയാവേശത്തിന്റെ പടകത്തണിയുമായിട്ട് ഒരു നാടിന്റെ സ്വപ്നമാകെ വിടനെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ മണ്ണിലേക്ക് കടന്നു വന്നവർ അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം, ഇത് കൊസാംബിയുടെ സമയം, ഇത് രാജകീയമായ സമയം, ഇത് പ്രൗഢിയോടുകൂടിയ സമയം.
രണ്ടാം സെറ്റ് അത് manoj nagar കീക്കാനത്തിന്റെ കൂടാരത്തിലേക്കാണ്. പൊരുതുകയാണ് മത്സരത്തിൽ. കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കയ്യിൽ വരട്ടെ. രണ്ടാം സെറ്റിൽ കൊസാംബിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് manoj nagar keekanam. ഈ സെറ്റ് വിജയിച്ച് അത് മൂന്നാം സെറ്റിലേക്ക് കടക്കാനുള്ള വ്യഗ്രതയിലാണ് manoj nagar കീക്കാനത്തിന്റെ പോരാളികൾ.
ഒരിക്കലും ആവില്ല, ഒരു കാലത്തുമാവില്ല. ഇത് കരുത്തന്മാരുടെ പട്ടാളമാണ്. ശിവപ്രസാദ് എന്ന ആകാശത്ത് 7-ാം നമ്പറിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് കൊസാംബിയുടെ കരുത്താണ്. സുർജിയുണ്ട്, അനീഷുണ്ട്, സേതു എന്ന സേതുമാധവനുണ്ട്, സച്ചിൻ ബേത്തൂർ പാറയുണ്ട്, കരുത്തനായ മല്ലയുണ്ട്, സമറുണ്ട്. അങ്ങനെ ശക്തമാണ് നിര.
ഒരു കാലത്ത് ഉത്തര മലബാറിന്റെ vadamvali കോർട്ടുകളിൽ എതിരാളികളുടെ മനോവീര്യത്തെ ഛിന്ന ഭിന്നമാക്കിയ പട്ടാളമാണ്, പള്ളിക്കരയുടെ പട്ടാളമാണ് manoj nagar കീക്കാനമെങ്കിൽ ഇന്നേ ദിവസത്തിൽ രണ്ടാം സെറ്റ് തിരിച്ചു പിടിക്കുകയാണ് manoj nagar keekanam.
പഴങ്കഥകൾ പാഴ്വാക്കുകളായി ചവറ്റുകൊട്ടയിലേക്ക് എറിയാൻ സമയമായി. ഇത് പുതിയ കാലത്തിന്റെ ചരിത്രം, ഇത് പുതിയ പോരാളികൾ, പുതിയ തേരാളികൾ, ടീം കൊസാംബി.